ഇപ്പം മണി രാത്രി 10 മണി. പക്ഷെ ഇപ്പോഴും ഇവിടെ ഇറ്റലിയിൽ ബാറ് ഒക്കെ നടക്കുന്നൊരു സമയമാണ്. ബാറിൽ നമുക്ക് അത്യാവശ്യത്തിന് ലിക്കറൊക്കെ കിട്ടും. അത്യാവശ്യം പിള്ളേരുടെ ഒരു ലിഷർ ടൈമാണിപ്പോൾ. നാളെ വിഷുവാണ്. കേരളത്തിൽ ഈ സമയത്ത് വിഷുവിന്റെ പടക്കങ്ങളും മറ്റുമൊക്കെ പൊട്ടുന്നൊരു സമയമാണ്. പക്ഷേ ഇവിടെ ഇറ്റലിയിൽ അങ്ങനെയുള്ള ഒരു ആഘോഷമില്ലല്ലോ. എന്നാലും ഇവിടെ 10 മണിയായാലും പിള്ളേരുടെ ഒരു കളികൾ, അതുപോലെ തന്നെ ബാറൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. നമ്മളുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ. മദ്യത്തിന് നമ്മുടെ നാട്ടിലത്തെ പോലെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ഏത് സമയം കിട്ടും. അതുപോലെ തന്നെ അവർ ഇപ്പോൾ വേനൽക്കാലം ആവുന്നുള്ളൂ, എന്നാലും ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഇറ്റലിക്കാർ. പലയിടത്തും കുട്ടികളും പേരൻസൊക്കെ ആയിട്ട് കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇറ്റലിയിലത്തെ ഒരു ജീവിതം എന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിലെ ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യനോ ചർച്ചിന്റെ മുമ്പിലാണ്. 10 മണിയായി. ഈ സമയം ഞാൻ ആലോചിക്കുകയാണ് നമ്മുടെ നാട്ടിലത്തെ ഒരു അവസ്ഥ. വിഷുവിന് എല്ലാ ആൾക്കാരും പടക്കം പൊട്ടിച്ച് കണി ഒരുക്കുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ ഇറ്റലിയിൽ അങ്ങനെയുള്ള ഒരു കാഴ്ചകളൊന്നുമില്ലല്ലോ. എന്നിരുന്നാലും ധാരാളം പേര് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും നമുക്ക്. കുട്ടികളായാലും അതുപോലെ ജീവിതം ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഈ കുട്ടികളൊക്കെ. അതാണ് ഇവിടുത്തെ ഒരു ഹാപ്പിയസ്റ്റ് മൂമെൻറ്റ്സ് എന്ന് പറഞ്ഞത്. ഇറ്റലിയിലെ സാൻ സെബാസ്റ്റ്യനോ ചർച്ച്.
ഇതൊരു ബസിലിക്ക കൂടിയാണ് കേട്ടോ. ബാർസിലോനയിലത്തെ ഒരു ബസിലിക്ക കൂടിയാണ്. ധാരാളം മലയാളികൾ ഈ ചർച്ചിന് ചുറ്റുള്ള ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ താമസിക്കുന്നുണ്ട്. കാപ്പയുടെ കീഴിലുള്ള ഓരോ അപ്പാർട്ട്മെൻറ്റുകളിലാണ് ഇവിടെ മലയാളികൾ താമസിക്കുന്നത്. ഇറ്റലിയിൽ ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു സഹായമാണ് ഈ കാപ്പയുടെ കീഴിലുള്ള ഈ താമസ സൗകര്യം. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കണക്ഷൻസൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും ഈ കാപ്പയുടെ കീഴിൽ നമുക്കിവിടെ ഒരു താമസ സ്ഥലത്ത് നമുക്ക് താമസിക്കാനും അതുപോലെ ജോലി കണ്ടെത്താനുള്ള ഒരു അവസരം ഈ കാപ്പയുടെ കീഴിലാണ് ഇവിടെ നമുക്ക് കിട്ടുക. നമ്മുടെ നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയിലോ അതിന് ടൂറിസ്റ്റ് വിസയിലോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു താമസ സൗകര്യം ലഭിക്കുക എന്ന് പറഞ്ഞത് വളരെ ദുഷ്കരമാണ്. പക്ഷേ ഇറ്റലിയിലെ ഈ മലയാളികളുടെ ഈ കൂട്ടായ്മയായ കാപ്പയുടെ കീഴിൽ ഒരു താമസ സൗകര്യം ലഭിക്കുക, അവിടെ താമസിച്ചുകൊണ്ട് ജോലി നേടുക എന്നുള്ളത് ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ നമുക്കിവിടെ ജോലി ലഭിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ കാപ്പയുടെ ഈ താമസ സൗകര്യം തന്നെയാണ് നമുക്കൊരു അനുഗ്രഹം. അപ്പോൾ എല്ലാ മലയാളികൾക്കും എന്റെ വിഷു ആശംസകൾ.